എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പൊതുവേ ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്കൊരു ധാരണയുണ്ട്, പൊതുവേ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ദൈവം എപ്പോഴും കരുണയും സ്നേഹം മാത്രം കാണിക്കുന്നവനാണ്, അല്ലെങ്കിൽ വെറുതെ എപ്പോഴും ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ആണെന്നാണ് പൊതുവെ മനുഷ്യരുടെ ധാരണ. ദൈവം ശിക്ഷിക്കുകയൊന്നുമില്ല, ശാസിക്കത്തില്ല, അപ്പോൾ യഥേഷ്ടം എന്തുമാകാം, എപ്പോൾ ക്ഷമ ചോദിച്ചാലും ക്ഷമിക്കും, അങ്ങനെയൊക്കെയുള്ള പല മിഥ്യാധാരണകൾ പൊതുവെ മനുഷ്യരുടെ ഇടയിലുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യം, ദൈവം ക്ഷമിക്കും, തീർച്ചയായും അനന്തമായി ക്ഷമിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതോടൊപ്പം തന്നെ ക്ഷമ നശിക്കുമ്പോൾ ദൈവം കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള വചനം ദൈവവചനത്തിൽ പറയുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീ എന്ന് നീട്ടിവയ്ക്കുകയും അരുത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ദൈവം പത്രോസിലെ പറയുന്നുണ്ട്, ദൈവം ദീർഘക്ഷമ കാണിക്കുന്ന പന അനുതപിക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പ്രഭാഷകൻ പറയുന്നത്, കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്ത് അതിൽ തന്നെ തുടരുവാനല്ല, അല്ലെങ്കിൽ ചെയ്യുന്ന തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കുവാനുമല്ല ദൈവം ക്ഷമിക്കുന്നത്. ആ തെറ്റിൽ നിന്നെല്ലാം പൂർണ്ണമായി പിന്മാറി ഈശോ പറയുന്ന പോലെ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം എപ്പോഴും ക്ഷമിക്കുന്നത്. പക്ഷേ നമ്മളത് മനസ്സിലാക്കുന്ന ഒരു തെറ്റായ രീതിയിലാണ്. ദൈവത്തിന് അങ്ങനെ അനന്തമായ സ്നേഹമായ ആയതുകൊണ്ട് ദൈവം അങ്ങനെ ആരെയും ശിക്ഷിക്കുകയൊന്നുമില്ല, എല്ലാം ക്ഷമിക്കും എന്നുള്ളൊരു മിഥ്യാധാരണയുണ്ട്. പക്ഷേ ആ ധാരണ ശരിയല്ലെന്നാണ് ഈ വചനം പറയുന്നത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ട് ഞാൻ പല വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, അവൻ വളരെ രഹസ്യമായി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ വേറെ ആർക്കും അറിയത്തില്ല. ഒരു ദിവസം ഞാൻ അവനോട് പറഞ്ഞു, നീ കൃത്യമായിട്ട് പ്രാർത്ഥിക്കണം, പള്ളിയിലൊക്കെ പോകണം, ഈ പ്രവൃത്തികളൊക്കെ അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയ്ക്കെല്ലാം അറിയാം, ഈശോ എല്ലാം കാണുന്നുണ്ട്, നീ ഈശോയുടെ കണ്ണ് കെട്ടാറായിട്ടില്ല, അതുകൊണ്ട് നീ ഏതായാലും സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം ഒരു ചിരിയൊക്കെ ചിരിച്ച് അവനങ്ങ് പോയി. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ അനുതപിക്കുകയാണെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ നീ നിൻ്റെ ജീവിതത്തിൽ തിരുത്തലുണ്ടാക്കണം, അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് വളരെ ദോഷം ചെയ്യും എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവന് അന്നേരം അവന് ഇതൊക്കെ കേട്ട് ചിരിച്ചങ്ങ് പോയി. ഒരു ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസം ഒരു ദിവസം പേപ്പറിൽ കാണും, പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഒരു പ്രമാദമായ വിഷയത്തിൽ.
അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഇതവൻ പ്രതീക്ഷിച്ച് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇവന് പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ ഇറങ്ങി കേസൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അവൻ പറയാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത അവസരത്തിലാണ് അവനെ പോലീസ് പിടിച്ചതെന്ന്. അപ്പോൾ പിന്നീട് അവൻ എല്ലാ തെറ്റിൽ നിന്നൊക്കെ പിന്മാറി ഇപ്പോൾ ശാന്തമായൊരു ജീവിതം ഒക്കെ നയിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങളുണ്ട്, ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവി അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ഇതൊന്നും വേണ്ട തന്നെ പത്രമാധ്യമങ്ങളിൽ നമുക്ക് കാണുന്നുണ്ട്. ഈ ഇപ്പോഴുള്ള പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെല്ലാം ഒട്ടുമിക്കതും അവിചാരിത അവ ദൈവത്തിൻ്റെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നശിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തെറ്റ് ചെയ്ത് അങ്ങ് അധിക നാൾ മുന്നോട്ട് പോകാമെന്ന് ആരും വിചാരിക്കരുത്. അത് തെറ്റാണ്, ആ ചിന്ത തെറ്റാണ്. അതിൽ നിന്ന് പിന്തിരിയുന്നതാണ് നല്ലത്. ദൈവത്തിൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും. ദീർഘക്ഷമയും ദീർഘശാന്തതയും സർവനാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ദൈവത്തിൻ്റെ ദീർഘക്ഷമ, ദൈവം ദീർഘക്ഷമ കാണിച്ച് കാണിക്കുമ്പോൾ മനുഷ്യൻ അതിനനുസരിച്ച് തിരിച്ച് ദൈവത്തോട് പ്രത്യുത്തരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തോട് സഹകരിച്ചില്ലെങ്കിൽ അത് അവൻ്റെ സർവനാശത്തിലാണ് അത് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഞാനെപ്പോഴും കണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. അവിടുത്തെ ക്രോധം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും. പിന്നെ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്നേഹമുള്ള അപ്പൻ അല്ലെങ്കിൽ ഏറ്റവും മാന്യനായ മാന്യനായ ഒരപ്പൻ, കുടുംബത്തെ കൃത്യമായി പരിപാലിക്കുന്ന സൽഗുണസമ്പന്നനായ ഒരപ്പൻ ഒരു കുടുംബത്തിൽ ഒരു കുടുംബാംഗ കുടുംബാംഗങ്ങളോട് പെരുമാറുന്ന അതേ രീതിയിൽ തന്നെയാണ് ദൈവവും ദൈവത്തിൻ്റെ സ്വഭാവം. അതായത് കുടുംബത്തിൽ മാതാപിതാക്കൾ ചിലപ്പോൾ പെട്ടെന്ന് മക്കളോട് അരിശപ്പെടും. തെറ്റ് ചെയ്തിട്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടും തിരുത്തിയില്ലെങ്കിൽ പെട്ടെന്ന് അവിചാരിതമായ മാതാപിതാക്കൾ അരിശപ്പെടുകയും മക്കളെ കൊച്ചുകുട്ടികളാണെങ്കിൽ ശിക്ഷിക്കുകയും ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ അവിചാരിതമായിട്ട് തന്നെ അവർ നമ്മളെ അഭിനന്ദിക്കുകയും അല്ലെങ്കിൽ നമ്മളോട് കൂടുതൽ സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യും.
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തികളൊക്കെ അവർ സസ്മൂഷ് സസൂക്ഷ്മം വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് എല്ലാത്തിനും ഒരു മറുപടി പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ദൈവം ഇങ്ങനെയാണ്. ചില സമയത്ത് കോപിക്കും, പെട്ടെന്ന് കോപിക്കും. ചില സമയത്ത് പെട്ടെന്ന് സ്നേഹം കാണിക്കും, കരുണ കാണിക്കും, ചിലപ്പോൾ ശാസിക്കും, ചിലപ്പോൾ ഒന്നും മിണ്ടുകയില്ല. ഇങ്ങനെയൊക്കെ തന്നെയാണ് മനുഷ്യൻ്റെ ആ സ്വഭാവത്തിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ദൈവം നമ്മളോട് ഇടപെടുന്നതും നമ്മളെ ദൈവം നയിക്കുന്നതും.